നമസ്കാരം, PEEYENNAAR CLASSES സ്വാഗതം. ഇന്ന് നമ്മൾ പ്രൈമറി ലെവലിലുള്ള കുഞ്ഞുങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കിഡ്സ് സോൺ വന്നിരുന്നു. അതിൻ്റെ തുടർച്ചയുണ്ടാവുമെന്ന് പറഞ്ഞത് അടുത്ത എപ്പിസോഡിലാണ്. ഇന്ന് ഒന്ന് മുതൽ പ്രൈമറി എന്ന് പറയുമ്പോൾ ഒന്ന് മുതൽ LP UPയുടെ ചേർത്ത് 1 മുതൽ 7 വരെ എന്ന് കണക്കൂട്ടാം. ആ രീതിയിൽ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികളുടെ പഠനത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നമുക്ക് ഗണിതം ഫലിതം, കണക്ക് ഒരു ബാലികേറാമല്ലേ. കണക്കും ഇംഗ്ലീഷും പണ്ട് എങ്ങനെയൊക്കെയോ അതൊരു പഠിച്ചോ പഠിപ്പിച്ചോ ഒക്കെ തെറ്റിദ്ധാരണകൾ തെറ്റുകളൊക്കെ പഠിച്ചു വെച്ചിട്ട് അതൊരു ഭീതിയാണ് കുട്ടികൾ കണക്കിനോട്. എന്നാൽ ഈ കണക്കും ഇംഗ്ലീഷും രണ്ടും വളരെ രസകരമായി പഠിക്കാവുന്ന, അത്രയും ആസ്വദിച്ച് പഠിക്കാവുന്ന വിഷയങ്ങൾ, കണക്ക് പ്രത്യേകിച്ച്. അവിടെ പറ്റുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൊരുളറിയാതെയാണ് പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും. ഇപ്പോൾ അധ്യാപകരെ അല്ലെങ്കിൽ രക്ഷിതാക്കളെ കുറ്റം പറയാനൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്, അങ്ങനെ കരുതുകയും ചെയ്തു. അതിൻ്റെ പൊരുളറിയാതെ പഠിക്കുന്നതുകൊണ്ടാണ്, അല്ലെ പഠിപ്പിക്കുന്നതുകൊണ്ടാണ്. ഫലം എന്താണ്? നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയിൽ രാമാനുജന്മാരുണ്ടാവും, ഐസക് ന്യൂട്ടന്മാരുണ്ടാവും, ബെർട്രാൻഡ് റസൽമാരുണ്ടാവും, ഒരുപാട് ഒരുപാട് ശാസ്ത്രന്മാർ, ഒരുപാട് ശാസ്ത്രകാരന്മാരാവേണ്ട ഒരുപാട് മുത്തുകൾ, ബുദ്ധിവൈഭവമുള്ള കുട്ടികൾ നമുക്കിടയിലുണ്ട്. അവരുടെയൊക്കെ കൂമ്പടഞ്ഞു പോകും പഠന പ്രക്രിയ ശരിയല്ലെങ്കിൽ. അത് നമ്മൾ ഇവിടെ ഇനിയിപ്പോൾ ഇതൊരു ട്യൂഷൻ പ്ലാറ്റ്ഫോമായിട്ടങ്ങ് മാറുകയാണ് ഇനി മുതൽ. അത് ഓൺലൈൻ ക്ലാസ്സുകൾ, കോൺഫറൻസ്, വീഡിയോ കോൺഫറൻസ് പോലുള്ള രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് കടക്കുകയാണ്. അതിൽ ചേരാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം ആദ്യമേ പറഞ്ഞേക്കാം. എൻ്റെ കുട്ടിയെ ട്യൂഷൻ ക്ലാസ്സിൽ ചേർത്തു, അതുകൊണ്ട് നാളെ അടുത്ത ആഴ്ച അവൻ സ്കൂൾ ടോപ്പറാവണം, 10 A+ വാങ്ങണം, ഫുൾ A+ വാങ്ങണം എന്ന ചിന്തയുള്ളവർ ദയവായി ഈ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരാതിരിക്കുക. ഇവിടെ ലക്ഷ്യം PEEYENNAAR CLASSESിൻ്റെ ലക്ഷ്യം അതല്ല. കുട്ടികൾ ഫുൾ A+ വാങ്ങിക്കൊടുക്കലല്ല ലക്ഷ്യം. കുട്ടികൾ എങ്ങനെ പഠിക്കണം, എന്തിന് പഠിക്കണം, എപ്പോൾ പഠിക്കണം, എങ്ങനെ പഠിച്ചാൽ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് അവരുടെ ബുദ്ധി ബൗദ്ധികമായ തലത്തിൽ എന്തൊക്കെ ഉന്നമനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, ആ രീതിയിലുള്ള ഒരു പ്രത്യേക ഒരു പരിശീലന ക്രമമാണ് ഇവിടെ. അല്ലാതെ ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യം ട്യൂഷൻ മാസ്റ്റർ പഠിപ്പിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് PEEYENNAARും പഠിപ്പിക്കില്ല, അതിൻ്റെ കാര്യമില്ല. കാരണം വിവര സാങ്കേതിക വിദ്യയൊക്കെ അങ്ങേയറ്റം എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ക്ലാസ്സിൻ്റെ ഒന്നും ഒരു ആവശ്യവും യഥാർത്ഥത്തിൽ വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം?
ഇവൻ്റെ ബൗദ്ധിക തലത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ ഒളിഞ്ഞു കിടക്കുന്ന കുറേ കഴിവുകളുണ്ട്. ആ കഴിവുകളെ നമുക്കൊന്ന് കണ്ടെത്തി പരിപോഷിപ്പിച്ച് പഠനം എങ്ങനെ രസകരമാക്കാം, എങ്ങനെ ആഹ്ലാദകരമാക്കാം എന്ന് കണ്ടെത്തി അവരെ ആ വഴിയിലേക്ക് തെളിച്ചു വിടുന്ന പണിയേ ഉള്ളൂ. അതാണ് ഈ PEEYENNAAR CLASSES ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, അങ്ങനെ ഇതിലേക്ക് കുട്ടികളെ ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ ആ ചേർക്കേണ്ട രീതികളും അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉടനെ അവൈലബിൾ ആവും. അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ദയവായി ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. നമ്മുടെ ലക്ഷ്യം ഇതാണ്. അപ്പം ഇനി കാര്യത്തിലേക്ക് വരാം. ഗണിതമാണെന്ന് പറഞ്ഞു, ഗണിതമാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട്, കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാം, കൂട്ടുകാരെ എല്ലാവരും ഹാപ്പിയല്ലേ? നമുക്ക് തുടങ്ങാം. ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കോ, അതിപ്പോൾ പഴയ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ ചോദ്യം ചോദിച്ചു ഞങ്ങളെ വിഷമിപ്പിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിൽ കാണണ്ട. ഒരു ചോദ്യം, നമ്മൾ ഗണിതം പഠിക്കുമ്പം ആദ്യം പഠിക്കുന്ന പറഞ്ഞാൽ സംഖ്യകളാണ്, എണ്ണൽ സംഖ്യകൾ. 1 2 3 0 മുതൽ അങ്ങോട്ട് എണ്ണൽ സംഖ്യകൾ, അങ്ങോട്ട് സംഖ്യകൾ, പിന്നെ പിന്നെ സംഖ്യ, ഇങ്ങനെ സംഖ്യകളുടെ ഒരു ലോകമാണ്. ചോദ്യം ഇതാണ്, നമ്മുടെ ഗണിതത്തിൽ എത്ര സംഖ്യകളുണ്ട്? എത്ര സംഖ്യകളുണ്ട്? ചോദ്യം ഒന്നുകൂടെ പറയാം, കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു. കൂട്ടുകാരെ, ഗണിതത്തിൽ എത്ര സംഖ്യകൾ ഉണ്ട്? എത്ര സംഖ്യകളെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, പരിചയപ്പെടുന്നുണ്ട്? ചോദ്യം ഒന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സംഭവത്തിലേക്ക് പഠിക്കും. ഒന്നാം ക്ലാസ് ഒരു മൂന്നാലാം അഞ്ചാം ക്ലാസ്, നാലാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക്, ഒന്നാം ക്ലാസ്സിലൊക്കെ എണ്ണലും കൂട്ടലും കിഴിക്കലും ഒക്കെ ഉള്ളത്. 4-5 മുതലൊക്കെ ആകുമ്പോഴത്തേക്ക് കുറെ കൂടെ ഗൗരവമുള്ള പഠന രീതിയിലേക്ക് വരും. അപ്പോൾ നമ്മൾ ചതുഷ്ക്രിയകൾ, 4 mathematical operation, 4 mathematical operations ആണ് പറയുന്നത്. അതിൽ addition, subtraction, multiplication and division, 4 ക്രിയകൾ, 4 ക്രിയകൾ, ചതുഷ്ക്രിയകൾ എന്ന് മലയാളത്തിൽ പറയും. യഥാർത്ഥത്തിൽ 4 ക്രിയകൾ ഉണ്ടോ? ചതുഷ്ക്രിയകൾ എന്ന 4 ഇനം ഇതിലുണ്ടോ? ചോദ്യം 2. ഇനി ഈ രണ്ടിനും ഒരു വിശദീകരണം ഞാൻ തൽക്കാലം നൽകാം. നിങ്ങളുടെ ഇതിലേക്ക് ഞാൻ വിടുന്നില്ല. ഇപ്പോൾ തൽക്കാലം ഇതിന് വിശദീകരണം ഞാൻ തരാം. തുടർന്ന് വരുന്ന ക്ലാസ്സുകളിലൊക്കെ ഇതുപോലെ ചില ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ സ്വയം കണ്ടെത്തേണ്ടി വരും, കണ്ടെത്തേണ്ട വഴികൾ കാണിച്ചു തരും.
ഉത്തരം കണ്ടെത്തി തരില്ല. ഉത്തരം കണ്ടെത്തൽ PEEYENNAARിൻ്റെ പണിയല്ല, അത് ആ പണി നിങ്ങളുടെ തന്നെയാണ്, കുഞ്ഞുങ്ങളുടെ തന്നെയാണ്. പക്ഷേ ഏത് വഴി പോയാൽ അവിടെ എത്താമെന്ന് പറഞ്ഞു തരും. അതാണ് എന്നെ പറയുന്നത്. എങ്ങനെ പഠിക്കണം, പഠിക്കണമോ, എന്തിനു പഠിക്കണം, എപ്പോൾ പഠിക്കണം, ഇതൊക്കെയാണ്. അപ്പോൾ ഈ രണ്ട് ചോദ്യത്തിൻ്റെ വിശദീകരണം നമുക്ക് നോക്കാം. എത്ര സംഖ്യകളുണ്ട് ഗണിതത്തിൽ? എത്ര സംഖ്യകളുണ്ട്? ഞാൻ പറയും, രണ്ടേ രണ്ട് സംഖ്യകളെ നമ്മൾ പരിചയപ്പെടുന്നുള്ളൂ. രണ്ടേ രണ്ട് സംഖ്യകൾ. അത് ഒന്നും, യൂണിറ്റി എന്ന് പറയുന്ന ഒന്നും, ഇല്ല എന്ന് പറയുന്ന പൂജ്യവുമാണ്. അപ്പോൾ 2 3 4 5 ഒക്കെ എന്തോന്ന് ചോദിക്കത്തില്ലേ? ഉടനെ മനസ്സിലൊരു ചോദ്യം വന്നു, 2 3 4 എന്താണ്? ഒന്ന്, വേറൊന്നുകൂടെ ചേരുമ്പോൾ രണ്ടായി, വീണ്ടും ഒരൊന്ന് ചേരുമ്പോൾ മൂന്നായി, നാലായി. അപ്പോൾ ഒന്നിൻ്റെ തുടർച്ചകളാണ് ബാക്കി സംഖ്യകൾ. ഇനി പൂജ്യത്തിൻ്റെ വിലയെന്ന്, പൂജ്യത്തിൻ്റെ പണി അതിനൊന്നുമില്ലായ്മയല്ലേ? പൂജ്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്തവനാണ്. സമൂഹത്തിൽ അങ്ങനെ ചില പൂജ്യങ്ങളുണ്ടല്ലേ, അവരെ ആർക്കും വേണ്ട, അവഗണിച്ച് കളയും. പക്ഷേ ഈ പൂജ്യത്തിനെ അവഗണിക്കാൻ പാടില്ല. കാരണം ഈ പൂജ്യത്തിൻ്റെ പ്രത്യേകതയുണ്ട്. ഇവൻ ഈ മറ്റു സംഖ്യകളോട് ചേർന്ന് ഈ ഒന്നിൻ്റെ ആവർത്തനമായി വരുന്ന മറ്റ് ഏത് സംഖ്യയുടെയും കൂടെ ഈ പൂജ്യം അവൻ്റെ വലതുവശത്ത് കയറി അങ്ങ് നിന്നാൽ അവൻ്റെ പവർ അങ്ങ് കൂടും. അതാണ് പൂജ്യത്തിൻ്റെ ശക്തി. അതൊരു പ്രാവശ്യം കയറി, രണ്ട് പ്രാവശ്യം കയറി, മൂന്ന് പ്രാവശ്യം, അങ്ങനെ പറഞ്ഞാൽ 10 ഗുണിതം 10 മടങ്ങ്, 100 മടങ്ങ്, 1000 മടങ്ങ്, അങ്ങനെ എത്ര മടങ്ങ് വരെ അങ്ങ് പോവും. അതാണ് പൂജ്യത്തിൻ്റെ. അപ്പോൾ ഒന്നും പൂജ്യവും ചേർന്ന് നിന്നുകൊണ്ട് സൃഷ്ടിക്കുന്ന ഒരു വലിയ അത്ഭുത മായിക ലോകമാണ് ഗണിതം, ഗണിതശാസ്ത്രം. അതിൻ്റെ ബാക്കികൾ കഴിഞ്ഞ് വരുമ്പോൾ പറയും. ഇനി 4 അതിൽ ചതുഷ്ക്രിയകളുണ്ടോ? രണ്ടേ രണ്ട് ക്രിയകളേ ഉള്ളൂ. അത് സങ്കലനവും വ്യവകലനവുമാണ്. 2ഉം 2ഉം 4, 2 അധികം 2 4, അധികം 2 6, അധികം 2 8, ഇങ്ങനെ പോകും. അപ്പോൾ 4 2നെ 4 പ്രാവശ്യം എഴുതി കൂട്ടുക, അപ്പോൾ 8ആയി. അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ലഘൂകരിച്ച് വേറൊരു മാർഗത്തിലൂടെ 2 ഗുണം 4, 2ൻ്റെ 4 മടങ്ങ് 8, അപ്പോൾ എന്തായി? ഗുണനമായി. അപ്പോൾ സങ്കലനത്തിൻ്റെ, അതായത് ആവർത്തിച്ച് വരുന്ന ആവർത്തിത സങ്കലനമാണ് ഗുണനം. അപ്പം മറ്റേതോ ആവർത്തനം കിഴിക്കലിൻ്റെ, അതായത് കുറയ്ക്കലിൻ്റെ ഫലമാണ് ഹരണം. അപ്പോൾ രണ്ട് മാത്തമാറ്റിക്കൽ ഓപ്പറേഷനേ ഉള്ളൂ. ഇത് രണ്ടും നിങ്ങൾ പഠിക്കുക. ഇനി ഒന്ന് രണ്ട് കുസൃതി ചോദ്യം കൂടി ചോദിച്ചിരുന്നത്, കാരണം സമയം ഒരുപാട് അതിക്രമിക്കാൻ പാടില്ല. അത് ചിലപ്പോൾ കേട്ടിട്ടുള്ളതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒന്നിൻ്റെയൊക്കെ കാര്യം, തുടർച്ചയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാം. നിങ്ങൾക്കൊരു നദിയിൽ എത്ര പ്രാവശ്യം ഇറങ്ങാൻ കഴിയും? ഒരു നദിയിൽ എത്ര പ്രാവശ്യം ഇറങ്ങാൻ കഴിയും? അവർ എത്രയോ പ്രാവശ്യം ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, മുങ്ങി കുളിച്ചിട്ടുണ്ട്, വീണ്ടും ഇറങ്ങും, അല്ലേ? ഉത്തരം ഞാൻ പറയണോ?
വെറും വയറ്റിൽ എത്ര ഇഡ്ഡലി കഴിക്കാൻ പറ്റും? ഇത് കുസൃതികളെ കേട്ടിട്ടുണ്ടാവും, ഉത്തരം പറഞ്ഞിട്ടുണ്ടാവും, ചിലർ പരാജയപ്പെട്ടിട്ടുണ്ടാവും, ഒക്കെ സംഭവിക്കാം. രണ്ട് ഉത്തരം കൂടെ ഞാൻ പറഞ്ഞേക്കാം. കാരണം ഇനി അടുത്തൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു നദിയിൽ നമുക്കൊരു പ്രാവശ്യമേ ഇറങ്ങാൻ കഴിയുള്ളൂ. ഇറങ്ങിയിട്ട് കയറിയിട്ട് കരയ്ക്ക് കയറി ഒന്നുകൂടെ ഇറങ്ങുമ്പോൾ നമ്മളിറങ്ങുന്ന നദി ആ നദിയല്ല, നമ്മൾ ഇറങ്ങിയ നദിയല്ല. കാരണം അത് ഒഴുകിപ്പോയി, കുറച്ച് താഴെ പോയി. നമ്മൾ ആദ്യം ഇറങ്ങിയ നദി ഒഴുകി താഴെ കുറച്ച് താഴെ പോയി കഴിഞ്ഞു. വീണ്ടും നമ്മൾ ഇറങ്ങിയിട്ട് ഒന്നുകൂടെ ഇറങ്ങും. അപ്പോൾ ഒരു നദിയിൽ ഒരു പ്രാവശ്യമേ നമുക്ക് ഇറങ്ങാൻ കഴിയൂ, ഒരേ ഒരു പ്രാവശ്യം. അത് ആർക്കായാലും. കാരണം അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ കയറിയിട്ട് വീണ്ടും ഇറങ്ങുമ്പോൾ നമ്മൾ ഇറങ്ങുന്ന നദി വേറെ. പക്ഷേ അതൊരു കുളത്തിലാണെങ്കിൽ ചിലപ്പോൾ പറ്റും, കാരണം ആ വെള്ളം അവിടെ ഇങ്ങനെ കിടക്കല്ലേ. ഇതാണ് ഒഴുകിക്കൊണ്ടിരുന്ന നദിയുടെ. പിന്നെ വെറും വയറ്റിൽ എത്ര ഇഡ്ഡലി കഴിക്കാം? ഒരേ ഒരെണ്ണം കഴിക്കാൻ പറ്റും. കാരണം രണ്ടാമത്തെ കഴിക്കുമ്പോൾ പിന്നെ വെറും വയറല്ലത്, ഒരെണ്ണം കഴിച്ച വയറാണ്. ഇതാണ് സംഗതിയുടെ പോക്ക്. അപ്പം ശരി, നമുക്ക് ആരംഭിക്കാം അല്ലേ? കേറിവാടാ മക്കളെ, കേറിവാ, നമുക്ക് പഠിച്ച് തിമിർക്കാം. ഓക്കേ, ശരി.